ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കൊലപാതകങ്ങളും ലഹരി കേസുകളും കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണല്ലോ നമ്മളുള്ളത്. കുട്ടികൾ കുട്ടികളെ പോലെയല്ല വളരുന്നത്. അതായത് അമ്മ തന്നെ മക്കൾ ടെററാണ്, എൻ്റെ മക്കൾ നിന്നെ തീർക്കും എന്നൊക്കെ പറയുന്ന രൂപത്തിലേക്ക് ഒരു ചാലഞ്ചായി നമ്മുടെ നാട്ടിൽ ഈ ടെററിസം വളരുകയാണ്. മക്കൾ 10 മാസം ഒരു പെണ്ണിനെ, എൻ്റെ മകൻ ഒരു പെണ്ണിനെ നോക്കി 10 മാസം കഴിഞ്ഞാൽ അവൾ പ്രസവിക്കും എന്നൊരമ്മ പറയുന്ന രൂപത്തിലേക്ക് നമ്മുടെ നാടിൻ്റെ സംസ്കാരം അത്രമാത്രം താഴ്ന്നുപോയിരിക്കുന്നു. എന്ത് പറഞ്ഞാലും ശരി, ഒരുപാട് തീവ്രവാദികളെയും ഭീകരരെയും കൊലയാളികളെയും അഫാൻമാരെയും ഷഹബാസുമാരെയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ നാട്ടിൽ തീവ്ര യജ്ഞം നടക്കുകയാണ്. ത്യാഗിയായി മാറുകയാണ് ഈ മേഖലയിൽ ആളുകൾ. എന്താണ് ഷഹബാസിന് സംഭവിച്ചത്? ഒരു പാവം 10ാം ക്ലാസ്സുകാരൻ നഞ്ചക്കുകൊണ്ട് അടിയേറ്റ് ആ കുട്ടി രക്തം ഛർദ്ദിച്ച് മരിക്കേണ്ടി വന്നു. എന്താണ് കാരണം? ഒരു കാരണവുമില്ല. ഒരു പ്രോഗ്രാം നടക്കുന്നു. ഒരു ട്യൂട്ടോറിയൽ കോളേജിലെ ട്യൂഷൻ സെന്ററിലെ 2 സ്കൂളിലെ കുട്ടികൾ തമ്മിൽ ഒരു പ്രോഗ്രാം നടന്നു. പ്രോഗ്രാം ഇടയ്ക്ക് പാട്ട് നിന്ന് പോയതിൻ്റെ പേരിലൊന്ന് കൂകി വിളിച്ചു പോയി. ഈ കൂവലിൽ പ്രൊവോക്കഡായ കുട്ടികൾ അവരെ തീർക്കാൻ പ്ലാൻ ചെയ്യുന്നു. ഒരാളുടെ ജീവൻ എടുക്കാൻ പ്രത്യേകിച്ച് ഒരു കാരണവും വേണ്ടാതായിരിക്കുന്നു നമ്മുടെ നാട്ടിൽ. ഇങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ ക്രിസ്ത്യൻ പാതിരിമാർ കൃത്യമായ രൂപത്തിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. നോക്കിക്കോളൂ.
നിയമങ്ങൾ യഥാർത്ഥത്തിൽ മാറ്റി എഴുതപ്പെടേണ്ടതാണോ?
തീർച്ചയായും.
കലാലയ രാഷ്ട്രീയത്തിലൂടെയും അടിപിടിയൊക്കെ നടത്തി കോളേജുകളിൽ നിന്ന് കടന്നു വന്ന ആളുകൾ ഈ നിയമം മാറ്റുമെന്ന് കരുതുന്നു.
ഇപ്പോൾ ഷഹബാസ് എന്ന് പറയുന്ന കുട്ടിയെ അതിൻ്റെ ജീവനെടുത്തു സഹപാഠികൾ, അതല്ലെങ്കിൽ അതേപോലെ സമാനമായി മറ്റൊരു സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ. അവരുടെ പരിരക്ഷയ്ക്ക് വേണ്ടി, അതായത് ഈ കൊലയാളികളായ 5 കുട്ടികളുടെ മനുഷ്യാവകാശത്തിനു വേണ്ടി, അവരുടെ ഭാവിക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നിയമ സംവിധാനങ്ങൾ ഇനിയും മറ്റു കുട്ടികൾക്കും ഇതേപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പ്രചോദനമാകുകയല്ലേ എന്നതാണ് ചോദ്യം.
പിടിമുറുക്കുന്ന ഒരു സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം മാറുകയാണോ? ശക്തമായി നടപടി സ്വീകരിക്കേണ്ടവർ തെറ്റിനെ ന്യായീകരിക്കുമ്പോൾ ഒരു കുടുംബ ബലിയാടാവുന്നത് നിങ്ങൾ കാണുന്നില്ലേ? കേരളത്തിലെ ലഹരി മാഫിയ പിടിമുറുക്കുമ്പോൾ അനുദിനം ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഏറ്റവും ഭീതിജനകമായ വാർത്തകൾ തന്നെയാണ്. കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചത്? നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർ ഇത് കാണുന്നില്ലേ? ലഹരി നമ്മുടെ കേരളത്തെ അടിച്ചമർത്തുകയാണോ? ഈ വിഷയത്തിൽ പ്രതികരിക്കുവാൻ എത്തിയിരിക്കുന്നത് ഇന്നിന്റെ പ്രവാചക ശബ്ദമായ തറയ്ക്കടവിലച്ചനാണ്. അച്ഛനെ സ്നേഹപൂർവ്വം ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ തറയ്ക്കടവിലച്ചൻ.
ഹലാൽ വിഷയത്തിലൊക്കെ ശക്തമായ തന്റെ നിലപാടുകൾ ഉറക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് ശ്രീ ആന്റണി തറേക്കടവിലച്ചൻ.
ഒരു ഞെട്ടിക്കുന്ന സംഭവമാണ് താമരശ്ശേരിയിലെ ഷഹബാസ് കൊലപാതകം. അച്ഛാ, ഈ ഒരു സംഭവം നമ്മുടെ കേരള സമൂഹത്തെ എന്താണ് പഠിപ്പിക്കുന്നത്?
ഷെക്കിന പ്രേക്ഷകർക്കെല്ലാം നമസ്കാരം. ഈ കഴിഞ്ഞ ഈ മാർച്ച് മാസം 1-ാം തീയതി വന്ന പേപ്പറുകളിൽ മൂന്ന് പ്രത്യേക വാർത്തകൾ ആണ് ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒന്ന്, താമരശ്ശേരിയിലുള്ള ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിട്ടുള്ള ഷഹബാസിന്റെ കൊലപാതകം. രണ്ട്, കാസർഗോഡ് സ്കൂൾ കുട്ടികളുടെ ലഹരി പാർട്ടി. മൂന്ന്, തിരുവനന്തപുരത്തുള്ള കോളേജിലുള്ള ഒരു വിദ്യാർത്ഥിയുടെ ക്രൂരമർദ്ദനം. ഇത് ഇങ്ങനെ തുടർന്നു പോകുന്നു. പിന്നെ റാഗിംഗ് കൊല, പല കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. സിദ്ധാർത്ഥന്റെ കൊലപാതകം നമ്മൾ ഓർക്കുന്നുണ്ട്. ഇങ്ങനെ പല വാർത്തകൾ നമ്മൾ ഓരോ ദിവസവും പേപ്പർ കാണുമ്പോൾ ഈ മയക്കുമരുന്നിന്റെ വാർത്തയായാലും കൊലപാതകത്തിന്റെ വാർത്തയായാലും അത് സ്കൂൾ കോമ്പൗണ്ടുകളിലാണ് കേട്ടോ, കോളേജ് കോമ്പൗണ്ടുകളിൽ കാണുമ്പോൾ ഇതെന്താണ് നമ്മളോട് സംസാരിക്കുന്നതെന്ന് അന്വേഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം ഈ കേരളത്തിലെ എല്ലാ ആളുകൾക്കുമുണ്ട്. നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ ശ്രദ്ധയിൽ ചിന്തയിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്ന്, എന്തുകൊണ്ട് ഇവരിങ്ങനെ ചെയ്യുന്നു? രണ്ട്, ഇവർക്ക് ഇതിനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടുന്നത്?
കിട്ടുന്നത്
മൂന്ന്, ഇതിനുള്ള പരിഹാരം എന്താണ്? ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നത്. ഒന്നാമത്, എന്തുകൊണ്ട് ഇത് ചെയ്യുന്നു എന്നുള്ളതിന്റെ കാര്യം പല ആളുകളും ഇന്ന് ചർച്ചയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അറിവുള്ള ആളുകൾ പലരും ആ വിഷയത്തിലേക്ക് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഈ വയലൻസിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനം നൽകുന്നത് ഇന്ന് സിനിമകളാണെന്നുള്ളത് പൊതുവെ ആളുകളുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്.
വലിയൊരു ഫാക്ടറാണ്.
ചില ആളുകൾ തിരിച്ച് അതിനുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞാലും വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാലോ, ടിവികൾ സ്ക്രീനുകൾ ഉണ്ടായിരുന്നില്ല. അക്കാലഘട്ടത്തിൽ പല കലാരൂപങ്ങൾ എന്റർടൈൻമെന്റ് ആയിട്ടുണ്ടായിരുന്നു. നാടകമോ കഥാപ്രസംഗമോ ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ടായിരുന്നു. ഇന്ന് അതെല്ലാം കൂടി സിനിമയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു എന്നുള്ള ഒരു കാര്യം. രണ്ടാമത്, ഈ സിനിമ നന്നായിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കലാരൂപമാണ്. അത് ഈ അടുത്ത കാലമായിട്ട് കണ്ടമാനം വയലൻസ് നിറച്ചു. പഴയ കാലങ്ങളിൽ വലിയ കഥ, ഈ സിനിമയുടെ നായകൻ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ചിലപ്പോൾ ഒരാളെ കൊലപാതകം നടത്തുന്നത് അത് നേരിട്ട് കാണിച്ചിരുന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് ഇതൊക്കെ മറിച്ച് യാതൊരു തടസ്സവുമില്ലാതെ കൊലപാതകം നടത്തുന്നത് സ്ക്രീനിൽ കാണിക്കുന്നു എന്ന് മാത്രമല്ല, ഈ കുട്ടികൾ ഈ സ്ക്രീൻ ഇത് കാണുന്നത് എല്ലാം വളരെ ശ്രദ്ധിച്ചാണല്ലോ അവർക്ക്. കാരണം അടച്ചിട്ട റൂമിൽ ഈ ഒരു സ്ക്രീൻ മാത്രം മുമ്പിൽ വെച്ച് ഇത് മാത്രം ശ്രദ്ധിച്ചത് കാണുന്ന കുട്ടികളിലേക്ക് ഇത് കടന്നു വരുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഇത് നമ്മൾ ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ വിഷയത്തിൽ കുട്ടികൾ ഇങ്ങനെ അക്രമവാസന വർദ്ധിക്കുന്നത് എങ്ങനെയെന്ന് പഠനം നടത്തിയിട്ടുള്ളത് ആൽബർട്ട് ബന്ദൂര എന്ന് പറയുന്ന ഒരു മനഃശാസ്ത്രജ്ഞനാണ്. 1961 മുതലാണ് ഇദ്ദേഹത്തെ പരീക്ഷണം നടത്തുന്നത്. ഇത് നിങ്ങൾക്ക് നെറ്റിലൊക്കെ വായിക്കാനും എവിടെയും വായിക്കാൻ കിട്ടുന്നതും ഈ സൈക്കോളജി പഠിക്കുന്നവരെല്ലാം പഠിക്കുന്നതുമാണ്. ഇദ്ദേഹം നടത്തിയ ബോബോ ഡോൾ എക്സ്പെരിമെന്റ് എന്ന് പറയുന്നതാണ് ഇന്നുള്ള സോഷ്യൽ ലേണിംഗ് തിയറി. കുട്ടികൾ എങ്ങനെ അക്രമവാസന പഠിക്കുന്നു എന്ന് കണ്ടു പഠിക്കുന്നു എന്നുള്ളത് പഠിച്ചത് ഇദ്ദേഹമാണ്. ഇദ്ദേഹം ചെയ്തത് 3 മുതൽ 6 വയസ്സുള്ള കുറച്ച് കുട്ടികളെ കൊണ്ടുവന്നിട്ട് 3 ഗ്രൂപ്പായിട്ട് തിരിച്ചു. ബോബോ ഡോൾ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബലൂണാണ്. അതായത് എന്തെങ്കിലും ഒരു ഭാരം വെച്ചിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു ബലൂൺ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ വെച്ചാൽ അത് നേരെ നിൽക്കും. അതിലിങ്ങനെ മുഖമൊക്കെ വരച്ചൊരു ബലൂണാണ്. ഈ ബലൂണ് മൂന്നായിട്ട് തിരിച്ച കുട്ടികൾ, ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിൽ കുട്ടികളെ കാണിച്ചത് ഇവർക്ക് വളരെ സുപരിചിതനായിട്ടുള്ള ഒരു സിനിമാ നടൻ. ഇദ്ദേഹം പോയിട്ട് ഈ ബോബോ ഡോളിനിട്ട് ഇങ്ങനെ അതിനെ തെറി വിളിക്കുക, അതിനെ ചവിട്ടുക, ഇടിക്കുക, ചിറ്റിട്ടടിക്കുന്ന കാര്യങ്ങളാണ് ചെയ്തത്. അതിനുശേഷം രണ്ടാമത്തെ ഗ്രൂപ്പ് കുട്ടികളെ കാണിച്ചത് ഒരു സാധാരണ ഒരു വ്യക്തി ഇതിനുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നു. ഈ ബോബോ ഡോൾ ഇങ്ങനെ നമ്മൾ ഇടിച്ചാൽ അത് അങ്ങോട്ട് തച്ചിട്ട് തിരിച്ചു വന്നിരിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ടാണ് ഈ കനം വെച്ചു എന്ന് പറഞ്ഞത്. മൂന്നാമത്തെ ഇത് കുട്ടികളെ കാണിച്ചപ്പോൾ ഇതിനകത്ത് ആരും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ കാണിച്ചതിന് ശേഷം ഈ കുട്ടികളെ പിന്നീട് കൊണ്ട് ഒരുമിച്ചിട്ടിട്ട് പിന്നീട് ഒരു ബോബോ ഡോൾ മുമ്പിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ ആദ്യം കണ്ട ഗ്രൂപ്പിലെ കുട്ടികൾ അതിനോട് അവർ കണ്ടതുപോലെ തന്നെ റിയാക്ട് ചെയ്തു. അതിനകത്താണ് അദ്ദേഹത്തിന്റെ സോഷ്യൽ ലേണിംഗ് തിയറി ഉണ്ടാക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ജീവിതത്തിൽ കാണുന്ന കാര്യങ്ങൾ നിശ്ചയമായിട്ടും ഈ കുട്ടികൾ അത് അനുകരിക്കും. പ്രത്യേകിച്ച് അവർക്ക് ഇഷ്ടമുള്ള ആളുകൾ അല്ലെങ്കിൽ സിനിമ നായകന്മാർ, റോൾ മോഡൽസ് ഒക്കെ ആളുകൾ കാണിക്കുന്ന കാര്യങ്ങൾ അവർ അനുകരിച്ചിരിക്കും.
തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെ സിനിമയിൽ നിന്ന് ഈ വയലൻസ് ഈ കുട്ടികളുടെ ഇടയിലേക്ക് വരുന്നു എന്ന് ചിന്തിക്കുന്നത് വളരെ സ്വാഭാവികമാണ്. മാത്രമല്ല ഇന്നത്തെ കുട്ടികൾ നമുക്കറിയാമല്ലോ, മുഴുവൻ സമയം സ്ക്രീനിന്റെ മുമ്പിലാണ്. ഇനി പഴയ കാലം പോലെയല്ല, പണ്ടേ സെൻസറിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും നിയന്ത്രണമൊക്കെ നിയമത്തിലുണ്ടെന്നുള്ളത് ശരിയാണ്. ചില സിനിമകൾ ചിലപ്പോൾ കുട്ടികളെ പ്രവേശിക്കുന്നില്ലായിരിക്കും. പക്ഷേ നമ്മുടെ ഇന്നത്തെ OTT പ്ലാറ്റ്ഫോമിൽ എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ കുട്ടികൾ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ളതുപോലെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടികളെ ഇതാര് നിയന്ത്രിക്കും? ഇതിന് ഇവിടെ പുതിയ നിയമ സംവിധാനം ഉണ്ടാവുകയും പുതിയ കാര്യങ്ങൾ ചെയ്യാതെയും ഇത് ഈ സമൂഹത്തെ എങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടാണ് നമ്മുടെ സമൂഹത്തിലെ നേതാക്കന്മാർ ഉദ്ദേശിക്കുന്നത്.
അച്ഛൻ പറഞ്ഞ പോലെ സിനിമയിലെ സ്വാധീനം ഏറ്റവും വലിയ ഒരു പ്രശ്നം തന്നെയാണ്. നമ്മൾ ഷക്കീന തന്നെ ചില ന്യൂസുകൾ കൊടുത്തിട്ടുണ്ട്, സിനിമയിലെ വയലൻസ് കുട്ടികളെ ബാധിക്കുന്നുവെന്ന്. അപ്പോൾ അതിന്റെ അടിയിൽ വന്ന കമന്റ്സ് ഒക്കെ അവരെ ന്യായീകരിച്ചുകൊണ്ടാണ്, സിനിമയെ ന്യായീകരിച്ചുകൊണ്ടുള്ള കമന്റ്സുകൾ ഇപ്പോൾ കേരളം കാണുന്ന ഏറ്റവും വലിയ ക്രൂരതകൾ. അപ്പൊ അച്ഛാ, ഈ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ, ഇപ്പൊ സിനിമ എന്ന് പറഞ്ഞു അച്ഛൻ, പക്ഷെ എങ്ങനെ ഒരു ധൈര്യം വരുന്നു? അതൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാവോ?
ഇത് അമലെ, ഇത് ഈ കുട്ടികൾ എല്ലാത്തിനും ഒരു അജ്ഞരാണ് എന്നുള്ള ചിന്ത അത് പഴയകാല ചിന്തയാണ്. ഇന്ന് ഈ കുട്ടികളെ വിധിക്കുന്ന അതിന്റെ ആക്ട്, നിയമം എന്ന് പറയുന്നത് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് 2015. ഈ ആക്ട് അനുസരിച്ച് ഇത് നമുക്കറിയാം, കുട്ടികൾക്ക് ഇതൊക്കെ ഇന്ന് വായിക്കാൻ അറിയാം, അത് കണ്ടുപിടിക്കാനും അറിയാം, അതിനുള്ള തെളിവുകൾ നമുക്ക് ഓൾറെഡി ഉണ്ട്. ഈ കുട്ടികൾ തന്നെ ഇതൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇതനുസരിച്ച് ഈ കുട്ടികൾ ഈ സ്വയമായിട്ട് അറിയാലോ, പഴയ കാലം പോലെ മാതാപിതാക്കൾ എന്നല്ല ഇന്ന് അറിവ് ആളുകൾ നേടിയെടുക്കുന്നത്, അല്ലെ അധ്യാപകരെന്നല്ല, ഇവർ സ്വന്തമായിട്ട് പോയി കണ്ടുപിടിച്ചെടുക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ അതനുസരിച്ചുള്ള നിയമം ഉണ്ടാവണം. അപ്പോ ഇവർ നോക്കുമ്പോൾ ഈ 18 വയസ്സ് വരെയുള്ള കുട്ടികളെ സാധാരണഗതിയിൽ ശിക്ഷിക്കുകയല്ല നിയമം. അതവർക്കറിയാം, അറിയാമെന്നുള്ള ഇപ്പൊ തെളിവ് വന്നു കഴിഞ്ഞു.
അവർക്കറിയാം, അവർക്കറിയാം.
2, മരണശിക്ഷ അവർക്ക് കൊടുക്കാൻ പാടില്ല. 3, അവർക്ക് ജയിൽവാസവും ഇല്ല. ഇങ്ങനെ കൃത്യമായി നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പഴയ 18 വയസ്സ് താഴെയാണെങ്കിൽ പരമാവധി ഇവർക്ക് കിട്ടാവുന്ന ശിക്ഷ 3 മാസം ഏതൊരു റീഹാബിലിറ്റേഷൻ ഹോമിൽ ഇവരെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ഉപദേശിക്കുക, തിരിച്ചു കൊണ്ടുവരാനുള്ള ഐഡിയ മാത്രമേ നിയമത്തിലുള്ളൂ. ഇനി മാത്രമല്ല, ഇവരുടെ പ്രോസസ്സിൽ ഇവർക്ക് ചൈൽഡ് ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളോട് എപ്പോഴും എന്താണ് ആഭിമുഖ്യം കാണിക്കുന്ന ഒരു പ്രോസസ്, ഒരു നിയമ സംവിധാനം ഉണ്ടായിരിക്കണമെന്ന് നിയമത്തിൽ നിർബന്ധമുണ്ട്. ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നു എന്ന് മാത്രമല്ല, സുപ്രീം കോർട്ട് ഇത് പല കേസിൽ ഇതിന് അനുകൂലമായിട്ടുള്ള വിധികളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിധികളുടെ ലിസ്റ്റ് നമ്മൾ നോക്കിയാൽ പല കേസുകൾ കാണാം. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കേസാണ് 2012 നടന്ന നിർഭയ കേസ്. അവർ ഓർക്കുന്നുണ്ടായിരിക്കും, ഒരു ബസ്സിൽ വെച്ചിട്ട് 21 വയസ്സുള്ള ഒരു യുവതിയെ 6 പേര് കൂടി വളരെ നിഷ്ഠൂരമായിട്ട് പീഡിപ്പിച്ചിട്ട് ബലാത്സംഗം ചെയ്തിട്ട് അതിനെ അവസാന ആ കൊച്ചു മരിച്ചുപോയി.
സുനിൽ വന്ന് വീട്ടിൽ നിൽപ്പുണ്ട്.
ഈ കേസ് കോടതി വന്നപ്പോൾ ഇതിനകത്ത് ഒരു മൈനർ ഉണ്ടായിരുന്നു. ഈ മൈനർ എന്ന് പറയുന്നത് 17.5 വയസ്സാണ് കേട്ടോ
ഈ
ചെയ്യുമ്പോൾ. അതുകൊണ്ട് ഈ വിദ്വാന് വാസ്തവത്തിൽ ഈ വാർത്തകളെല്ലാം ഈ കുട്ടികൾക്കറിയാം. സംരക്ഷണം കിട്ടിയെന്ന് മാത്രമല്ല, പിന്നെ കഠിനമായിട്ടുള്ള എന്താണ് ജനത്തിന്റെ രോഷം ഉണ്ടായതുകൊണ്ട് സുപ്രീം കോടതി അതിലൊരു ഇളവ് വരുത്തി എന്ന് പറയാം.
സത്യം.
അതായത്
ഈ കുട്ടികളുടെ കയ്യിൽ ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകളുണ്ട്. ഇതിനകത്ത് ഞാൻ ഈ ഒരു തെറ്റ് ചെയ്താൽ എൻ്റെ ഏജ് ഇതാണ്, ഞാൻ എങ്ങനെയാണ് അതിനെ ഓവർകം ചെയ്യേണ്ടത്, എനിക്കെതിരെ വരുന്ന ആക്ഷൻസ് എന്തൊക്കെയായിരിക്കും, കൃത്യമായി കുട്ടികൾ സെർച്ച് ചെയ്ത് മനസ്സിലാക്കിയിരിക്കുന്നു.
16 മുതൽ 18 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളും അതിക്രൂരമായിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്യുകയാണെങ്കിൽ അവരെ മറ്റുള്ളവരെ പോലെ തന്നെ പ്രായപൂർത്തിയായവരെ പോലെ തന്നെ പ്രോസസ്സ് നടത്താം, നിയമത്തിന്റെ സംവിധാനങ്ങൾ കൊണ്ടു നടക്കാം എന്നൊരു നിയമം ഭേദഗതി അവിടെ ഉണ്ടാക്കി എന്നുള്ളത് ആ സംഭവത്തിന്റെ ഒരു ബാക്കിപത്രമാണ്. അതോടൊപ്പം തന്നെ ഈ നിയമം നവീകരിക്കേണ്ടത് ആവശ്യത്തെക്കുറിച്ചും സുപ്രീം കോടതി എന്ന് പറയുകയുണ്ടായി. അതെ, എന്നാൽ ഏത് പ്രോസസ്സ് ചെയ്യണമെങ്കിലും ഇങ്ങനെ ഈ 16 മുതൽ 18 വയസ്സ് വരെയുള്ള ആളുകൾ ചെയ്യണമെങ്കിലും മറ്റു കുട്ടികൾ ചെയ്യണമെങ്കിലും ഇതിനു മുമ്പെല്ലാം ഒരു ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് എന്ന് പറഞ്ഞൊരു ബോർഡ് രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡ് റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ ഇവരെ ഇങ്ങനെ പ്രോസസ്സ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത്രയും കുട്ടികൾക്ക് ലീനിയന്റ് ആയിട്ട് നിയമം നിൽക്കുമ്പോൾ ആ നിയമം വായിച്ച് പഠിക്കുന്ന കുട്ടികളാണ് ഈ ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നതെന്ന് ഈ താമരശ്ശേരിയിൽ നടന്ന സംഭവം കാണിക്കുന്നുണ്ട്. കാരണം ഈ കേസിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ അവർ വാട്സാപ്പിൽ കൂടെ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്ത് സംഭവിക്കും, പരീക്ഷ എഴുതാൻ കഴിയുമോ, പരീക്ഷ കാലമായതുകൊണ്ട് ഇളവ് കിട്ടും, മാത്രമല്ല ഈ ആൾക്കൂട്ട കൊലയ്ക്ക് ശിക്ഷ ഉണ്ടാകുകയില്ല, കേസ് തള്ളിപ്പോവും, ഇങ്ങനെയുള്ള ചർച്ചകൾ അവർ നടത്തിയിട്ടുണ്ടെന്ന് മാത്രമല്ല ഞാൻ കൊല്ലുമെന്ന് വിചാരിച്ചാൽ കൊല്ലുക തന്നെ ചെയ്യൂന്ന് വരെ ഒരു കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
അവർ നടത്തിയിട്ടുണ്ട്, പഠനം നടത്തിയിട്ടുണ്ട് അവര്.
അപ്പൊ ഇത്രയും കൃത്യമായിട്ട് നിയമങ്ങളെല്ലാം പഠിച്ചിട്ട് കുറ്റകൃത്യത്തിന്
വാട്സപ്പ് കൂട്ടായ്മയുണ്ടാക്കി അതിനകത്ത് ഞാൻ അവനെ തീർക്കും എന്ന് തന്നെ ഒരു കുട്ടി പറയണമെങ്കിൽ ചങ്കൂറ്റമുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ വാടാ എന്ന് പറഞ്ഞ അവർക്കിപ്പോൾ സുഖ ചികിത്സയോ? പരീക്ഷ എഴുതാൻ ഭാവിയെക്കുറിച്ച് ആകുലതകളില്ലാതെ കുട്ടികൾ ഫ്രീ മൈൻഡഡ് ആയിരിക്കാൻ ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് വീണ്ടും വീണ്ടും ഇതുപോലത്തെ സമാനമായ സംഭവങ്ങൾ ഉണ്ടാക്കാനല്ലേ ഉപകരിക്കൂ. നന്ദി.